വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി അറുപതാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഈ എപ്പിസോഡിൽ നമുക്ക് ഉപവാസത്തെക്കുറിച്ചുള്ള ഏതാനും പ്രാഥമിക ചിന്തകളാകാം. നോമ്പുകാലം, തപസ്സുകാലം ഉപവാസത്തിന് പ്രാധാന്യമുള്ള കാലമാണ്. ബൈബിളിൽ പഴയ നിയമത്തിൽ മോശയുടെ നിയമത്തിൽ അഥവാ പഞ്ചഗ്രന്ഥത്തിൽ ഒരേ ഒരിടത്ത് മാത്രമേ ഉപവസിക്കാനുള്ള കൽപ്പന കാണുന്നുള്ളൂ. എവിടെയാണത്? ലേവ്യരുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്കൊന്ന് വായിക്കാം. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഏഴാം മാസം പത്താം ദിവസം പാപപരിഹാര ദിനമായിരിക്കണം. അത് വിശുദ്ധ സമ്മേളനത്തിനുള്ള ദിവസവുമാണ്. അന്ന് ഉപവസിക്കുകയും കർത്താവിന് ദഹനബലി അർപ്പിക്കുകയും വേണം. ആ ദിവസം നിങ്ങൾ ഒരു ജോലിയും ചെയ്യരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ പാപത്തിന് പരിഹാരം ചെയ്യുന്ന ദിനമാണ് അത്. അന്ന് ഉപവസിക്കാത്തവൻ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. അന്ന് എന്തെങ്കിലും ജോലി ചെയ്യുന്നവനെ ഞാൻ ജനത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യും. നിങ്ങൾ ഒരു ജോലിയും ചെയ്യരുത്. നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ തലമുറതോറും എന്നേക്കുമുള്ള നിയമമാണിത്. ആ ദിവസം നിങ്ങൾക്ക് പൂർണ്ണ വിശ്രമത്തിൻ്റെ സാബത്തായിരിക്കണം. അന്ന് നിങ്ങൾ ഉപവസിക്കണം. മാസത്തിൻ്റെ ഒൻപതാം ദിവസം വൈകുന്നേരം മുതൽ പിറ്റേ വൈകുന്നേരം വരെ സാബത്ത് ആചരിക്കണം. ഇതാണ് ഉപവാസത്തെക്കുറിച്ചുള്ള മോശയുടെ നിയമത്തിലെ ഏക കൽപ്പന.
മൂന്നിടത്ത്, ഈ ഒരു ഭാഗത്ത് മൂന്നിടത്ത് നമ്മൾ മലയാളത്തിൽ വായിച്ചു ഉപവസിക്കണം, ഉപവസിക്കണം, ഉപവസിക്കണം. ഇരുപത്തി ഏഴാം വാക്യത്തിൽ, ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ, മുപ്പത്തി രണ്ടാം വാക്യത്തിൽ. ഇവിടെയൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന പദമേതാണ്? ഹീബ്രു പദമേതാണ്? പ്രിയപ്പെട്ടവരെ, വളരെ രസകരമായ ഒരു പ്രയോഗമാണത്. ഇന്നാ നെഫെഷ്. ഇന്നാ നെഫെഷ്. അന എന്നുള്ള ഹീബ്രു ക്രിയാധാതുവിൻ്റെ പി എൽ ഫോമാണ് ഇന്ന. അർത്ഥമെന്താ? എളിമപ്പെടുത്തുക, ക്ലേശിപ്പിക്കുക എന്നൊക്കെ അർത്ഥം. നെഫഷോ? നെഫഷ് എന്ന് വെച്ചാൽ ജീവനെന്നോ ആത്മാവെന്നോ വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ സ്വയം എന്നോ തന്നെ തന്നെ, അല്ലെങ്കിൽ സെൽഫ് എന്നർത്ഥത്തിൽ. അപ്പോൾ നോക്കൂ, ഇന്നാ നെഫഷ് ഇന്നീതം എത്ത് നഫ്ഷോതൈഖം, നിങ്ങൾ നിങ്ങളുടെ ആത്മാക്കളെ എളിമപ്പെടുത്തണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ക്ലേശിപ്പിക്കണം. ഇതാണ് ഉപവാ ഉപവസിക്കുക എന്ന മലയാള പരിഭാഷയ്ക്ക് നിദാനമായിട്ടുള്ള ആ ഹീബ്രു പ്രയോഗം. അപ്പോൾ ഇത് എപ്പോഴാണ് നടന്നിരുന്നത്? യോം കിപ്പൂർ അഥവാ പാപ പരിഹാര ദിനത്തോട് അനുബന്ധിച്ചാണ്. അപ്പോൾ വ്യക്തമാണ്, യഹൂദർ തങ്ങളെ തന്നെ എളിമപ്പെടുത്തണം, അല്ലെങ്കിൽ തങ്ങളെ തന്നെ ക്ലേശിപ്പിക്കണം. അത് എന്തിൻ്റെ പ്രതിഫലനമായിട്ടാണ്, അഥവാ എന്തിൻ്റെ പ്രതീകമായിട്ടാണ്? തങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിൻ്റെ പ്രതീകമായിട്ടാണ്. അപ്പോൾ ഇത് ഈ ഒരു കാര്യം ഇന്ന നെഫഷ് എന്ന പ്രയോഗം നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. എപ്പോഴാണ് ഈ യോം കിപ്പൂർ അഥവാ യോം ഹക്കിപ്പുറീം, എപ്പോഴാണ് ഈ പാപപരിഹാര ദിനം എപ്പോഴാണ് നടന്നിരുന്നത്? ഏഴാം മാസത്തിൻ്റെ പത്താം ദിവസത്തിലാണത്രേ. ഏഴാം മാസം എന്നാൽ യഹൂദരുടെ കലണ്ടറിൽ അത് തിഷ്രി മാസമാണ്. തിഷ്രി മാസം, രസകരമായ കാര്യം, ഏഴാം മാസമാണെങ്കിലും യഹൂദരുടെ സെക്കുലർ കലണ്ടറിൽ അവരുടെ ആദ്യത്തെ മാസം തിഷ്രിയാണ്.
എന്നാൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ റിലീജിയസ് ധാരണയനുസരിച്ച്, മതപരമായ ബോധ്യമനുസരിച്ച് യഹൂദരുടെ ഒന്നാം മാസം ഏതാ? അത് നീസാൻ മാത്രം മാസമാണ്. എന്താ കാരണം? അത് സ്വാതന്ത്ര്യത്തിൻ്റെ മാസമാണ്, പുറപ്പാടിൻ്റെ മാസമാണ്, ഈജിപ്തിൽ നിന്ന് രക്ഷ നേടിയ മാസമാണ്. അപ്പോൾ അതെന്തുവാവട്ടെ, നമ്മൾ ഏഴാം മാസം, അത് തിസ്രി മാസമാണ്. ഏഴാം മാസത്തിൽ, അതായത് അവരുടെ ന്യൂ ഇയർ ആരംഭിച്ച് പത്താം ദിവസം, അതാണ് അവർ പാപപരിഹാര ദിനമായിട്ട് ആചരിക്കേണ്ടിയിരുന്നത്. ആ പാപപരിഹാര ദിനത്തിൽ അവർ ചെയ്യേണ്ടിയിരുന്നത് തങ്ങളെ തന്നെ എളിമപ്പെടുത്തണം, അല്ലെങ്കിൽ തങ്ങളെ തന്നെ ക്ലേശിപ്പിക്കണം. അതിനെയാണ് നമ്മൾ ഉപവാസം എന്ന് വിളിക്കുന്നത്. എന്താണ് ക്ലേശിപ്പിക്കുക എന്ന് വെച്ചാൽ അർത്ഥം? തീർച്ചയായും ഭക്ഷണം ഉപേക്ഷിച്ച് ശരീരത്തെ ക്ലേശിപ്പിക്കുക എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ജലപാനം ഇല്ലാതെ ശരീരത്തെ ക്ലേശിപ്പിക്കുക. ഇന്നത്തെ അർത്ഥത്തിലാണെങ്കിൽ നമുക്ക് വളരെ താല്പര്യമുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട്, ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഈ നമ്മെ തന്നെ എളിമപ്പെടുത്താൻ സാധിക്കും. അത് നമ്മുടെ പാപങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ പശ്ചാത്താപത്തെ പ്രകാശിപ്പിക്കാൻ പര്യാപ്തം ആവുകയും ചെയ്യും. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.